ഹായ് ഫ്രണ്ട്സ്, Kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നത് നമ്മളെ വണ്ടി ഇതാ ബാക്കിലുള്ള ട്രിയോ ഉണ്ടല്ലോ, നമുക്കിതിൻ്റെ ഫിറ്റ്നസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കൂടുതൽ പറയാനൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളെ വണ്ടിക്ക് കാര്യമായിട്ട് പണികളൊന്നും വന്നിട്ടില്ല. നിലവിൽ ഓൾറെഡി പെയിൻറ്റ് ചെയ്യാൻ മാത്രമുള്ളായിരുന്നു. മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ വണ്ടീൻ്റെ ഈ ഭാഗത്തൊക്കെ കരിമ്പനെ കുത്തുന്ന മാതിരി, അതായത് കുത്തു കുത്തുള്ളത് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ പോക്കിയിട്ടുണ്ട്. അതുപോലെ ക്ലക്സിനിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. മുകളിൽ കണ്ടല്ലോ, ഇതേമാതിരി ഈ ക്ലക്സിനിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഏകദേശം നമ്മൾ ഇവിടേക്കൊക്കെ വാട്ടർ സ്റ്റാൻഡ് ഈ ഭാഗത്തേക്കൊക്കെ നല്ലോണം ഏന്തിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. കാരണം അത് നമ്മൾ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ, ക്ലക്സിനെ മാറ്റിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇതിങ്ങനെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഉണ്ടല്ലോ, പിറകിൽ ഇവിടെ ഇങ്ങനെ ചളിയായിട്ട് ഒരു കരിമ്പനെ കുത്തിയ ഒരു സെറ്റപ്പിലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പുറമെ ഇത് നമ്മൾ സുഹൃത്തിൻ്റെ അടുത്താണ് കേട്ടോ കൊണ്ടുവന്നത്. ഇവിടെ വേറെയും പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ അതിങ്ങനെ ട്രിയോകൾ കുറേ വണ്ടികൾ ഇതിങ്ങനെ അവിടെ വന്നതുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ഇതാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇത് നമ്മളെ സുഹൃത്ത് സലീംക്കാണ്, MS Calicut ആണ്. അപ്പോൾ പറയാനൊന്നുമില്ല. അപ്പോൾ സലീംക്ക, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സലീംക്ക, നിങ്ങളെ ഈ വീഡിയോയിലേക്ക് എന്തിനാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് നമ്മളെ സബ്സ്ക്രൈബർമാർ ചോദിക്കും, ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഞാനാണെങ്കിൽ വീഡിയോയിൽ പറഞ്ഞും ചെയ്ത് നമുക്ക് ഇതിൻ്റെ പെയിൻറ്ററോടൊന്ന് സംസാരിക്കാന്ന്.
ഒരറിയട്ടെ.
അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് ചെയ്തത് ഇദ്ദേഹം തന്നെയാണ്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലായിട്ടുണ്ടാവും, പെയിൻറ്റും ചെയ്തതും ചെയ്യാത്തതുമായിട്ടുള്ള ഒരു പുതിയ വണ്ടി പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ സലീംക്ക, നിങ്ങൾ ഈ പരിപാടി നിങ്ങളെ ഓട്ടോറിക്ഷയിലും അതുപോലെ നമ്മൾ യൂട്യൂബിലൊക്കെയാണ് ഞാൻ കണ്ടത്. യൂട്യൂബ് തുടങ്ങിയാലാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഈ പരിപാടി നിങ്ങൾ ആദ്യം അറിയുന്നൊരു പരിപാടിയായിരുന്നു?
ഈ പരിപാടി ഞാൻ ആദ്യം അറിയണ പരിപാടിയല്ല. നമ്മൾ ബ്രേക്ക് ആവണ നേരം എൻ്റെ അടുത്ത് ആദ്യം ഡീസൽ വണ്ടി ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിച്ച്, ഒരു 10-13 കൊല്ലത്തോളം ഡീസൽ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സമയത്ത് ബ്രേക്ക് എടുക്കാൻ സമയമായി കഴിഞ്ഞാൽ ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം അവിടെ ഇട്ടേക്കേണ്ടി വരും വണ്ടി.
ആ ആ ആ ആ
പിന്നെ പല സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒഴിവില്ല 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 എന്നുള്ള പറച്ചിലാണ്.
ആ ആ
അങ്ങനെ ഞാൻ ഓടുന്ന സ്റ്റാൻഡിൽ ഒരു 3 ഡ്രൈവർമാരും പിന്നെ ഞാൻ 4 ആൾക്കാർക്ക് പെയിൻ്റ് അടിക്കാൻ ബ്രേക്ക് അയക്കിന് പെയിൻ്റ് അടിക്കാൻ കഴിയാത്തൊരു സമയം.
ആ ആ ആ ആ ഒഴിവില്ല.
ആ ഒരു 2014 നമ്മളെ ഋഷിരാജ് സിംഗ് ഇവിടെ RTO ആയി വന്ന സമയം കോഴിക്കോട് ആ സ്ട്രിക്റ്റ് ആയിരുന്നു.
ആ ആ ഭയങ്കര സ്ട്രിക്റ്റും ആയിരുന്നു.
ആ സമയത്ത് ബ്രേക്ക് തെറ്റാതെ എടുക്കാൻ വേണ്ടി, അങ്ങനെ ബ്രേക്ക് എടുക്കാൻ വേണ്ടി എല്ലായിടത്തും പെയിൻ്റ് അടിക്കാൻ പോയി നോക്കണേരം ഒരു സ്ഥലത്തും ഒരു ഒഴിവുമില്ല. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവിടെ കൊടുക്കണതിൻ്റെ പകുതി പൈസ തന്നാൽ മതി,
ആ ആ
നമുക്ക് പെയിൻ്റ് അടിച്ചാളാ.
ആ
ആ അങ്ങനെ പഠിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, അടിച്ചായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു ഞാൻ നേരെ പോയിട്ട് കംപ്രസർ ഒന്നായിട്ട് വാങ്ങി.
ആ ആ ആ ആ ആ കംപ്രസറാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്.
രണ്ടും ആ കംപ്രസറാണ് ഇപ്പോഴും ഉള്ളത്.
ഇപ്പൊ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട് കംപ്രസർ അല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ അന്ന് അങ്ങനെ തുടങ്ങിയ പരിപാടിയാണ്.
ആ പിന്നെ അത്യാവശ്യം ടച്ച് ചെയ്ത് കൊടുക്കലും അങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികൾ.
ആ ആ നിങ്ങളൊക്കെ ആ ആ ആ ആ പരാതിപ്പെടാനില്ലല്ലോ, സുഹൃത്തുക്കളെ വണ്ടിയാണ്.
പിന്നെ നമ്മളെ വണ്ടി തന്നെയാണല്ലോ, ആരും കുറ്റം പറയാനും ഇത് പറയാനൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ആദ്യമൊക്കെ അടിക്കുന്ന നേരം പെയിന്റ് ഒലിക്കേനി.
ആ ആ ആ
പിന്നെ അങ്ങനെ ഈ പെയിന്റ് അടിക്കുന്നിടത്ത് പോയി നിൽക്കും.
ആ ആ
പിന്നെ അതേപോലെ മിക്സ് ചെയ്യണത് നോക്കിക്കും, എങ്ങനെ പെയിന്റ് മിക്സ് ചെയ്യണത്, ഏതൊക്കെ പെയിന്റാണ് ഉപയോഗിക്കണത് നോക്കിക്കും.
ആ ആ അങ്ങനെയൊക്കെ. ആ ആ അങ്ങനെ അങ്ങനെ അതായത് സാഹചര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ച്.
അങ്ങനെ അങ്ങനെ കണ്ടും നോക്കിയൊന്നും ആയിട്ട് പഠിച്ച്. അതന്നെ അതന്നെ.
അപ്പോൾ ഇവിടെ ഈ വണ്ടികളൊക്കെ ഇതിൽ പെയിന്റ് അടിച്ചത് വണ്ടി ഉണ്ടോ? പെയിന്റ് അടിക്കാൻ വന്നതാ എങ്ങനെയാണ്?
അത് പെയിന്റ് അടിക്കാൻ വന്നിട്ടുണ്ട്, പെയിന്റ് അടിച്ചിട്ടുണ്ട്.
ആ ആ ആ പെയിന്റ് അടിച്ചതൊക്കെ ഉണ്ടല്ലേ.
ആ ഇത് പെയിന്റ് അടിച്ച് ബ്രേക്കൊക്കെ എടുത്ത വണ്ടിയാണ് ഈ കാണുന്ന, ഫസ്റ്റ് കാണുന്ന വണ്ടി.
ഇതിൽ വേറെ ഏത് വണ്ടിയാണ്? ആ ആ ആ ആ അത് കുറച്ച് ദിവസമായി അവിടെ നിർത്തിയിട്ട് തോന്നുന്നുണ്ടല്ലേ?
പക്ഷെ അത് വണ്ടി കംപ്ലൈൻ്റ് ആണ്, സാധനം കിട്ടാണ്ട്.
ആ ആ ആ ആ ആ ആ ഇത് ബ്രേക്ക് എടുത്ത വണ്ടിയാണ്.
മഹേന്ദ്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ, സാധനം കംപ്ലൈൻ്റ് ആയാൽ പിന്നെ ബ്രേക്ക് എടുത്ത വണ്ടിയാണ്.
ആ ആ ആ ആ ഓക്കെ. പിന്നെ നമുക്ക് ശരിക്ക് ഇപ്പം എനിക്ക് നിങ്ങൾ ഏതായാലും ഇത് ചെയ്തെന്ന്, അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാമല്ലോ. ഇനി വേറെ ആരെങ്കിലും വണ്ടി ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെയിന്റ് അടിച്ചെടുക്കണ കരാർ ഏറ്റെടുക്കാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതാ. ഈ ഇപ്പൊ നിങ്ങളെ വണ്ടീൻ്റെ വൃത്തി കണ്ടില്ലേ, ആ ഒരു വൃത്തി, ആ ഒരു രീതിയിൽ.
ആ ആ ആ ഇന്ത്യയിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അതായത് അവർ വിചാരിക്കുന്ന അത്ര ഫിറ്റ്നസ് കിട്ടുമോ എന്നുള്ളത് ഒരു കണ്ണ് അല്ല, വണ്ടി പെയിന്റ് അടിച്ചത് കണ്ടാൽ മനസ്സിലാവുമല്ലോ.
ആ
ഇതിന് മുന്നേ പറഞ്ഞാൽ ഇപ്പൊ നിലവിലിപ്പോ എനിക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും എനിക്കൊരു പരാതി ഇതിൽ നിലവിൽ പറയാനൊന്നുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ നല്ല കണ്ടീഷൻ തന്നെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ട്രിയോ ആയത് കൊണ്ടും പിന്നെ സുഹൃത്തായത് കൊണ്ടൊക്കെ തന്നെയാണ് കാര്യമായിട്ട് നിങ്ങൾ എടുക്കട്ടെ വിചാരിച്ച്. അപ്പൊ ഞാൻ ആ ആ ആ ആ പെയിന്റ് അടിച്ച് ഇവിടെ
അടുത്തതാ നമ്മളെ വണ്ടി ഇതാ അവിടെ പെയിന്റ് അടിച്ചാണ്. നമ്മളെ ഡീസൽ വണ്ടി, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ ആ പെയിന്റ്
അപ്പോൾ അതിപ്പം ചെയ്സൊക്കെ ബോഡി വേറെ ആക്കി അടിയൊക്കെ പെയിന്റ് അടിച്ച് ഇങ്ങനെ ഓരോ ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി അടിച്ചുകൊണ്ട് കഴിയാം.
ആ അടിച്ച് വെച്ചിട്ടുണ്ട്. ആ ആ
നമ്മളെ സ്വന്തം സാധനമല്ലേ.
ആ ആ ആ ആ ഇപ്പൊ ഇങ്ങനെ ഓരോരോ പണികളിലാണ്.
അപ്പോൾ ഒരു കാരണവശാലും തുരുമ്പ് വരരുത്, അത്രയും പൈസ മുടക്കി ഞാൻ ചെയ്യണേരം.
ആ ആ ആ നമ്മളെ കംപ്രസർ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? ഇതെന്താ നിങ്ങൾ ഇതിന്റെ മുകളിൽ പ്രൈമർ അടിച്ചത്?
അത് പ്രൈമർ അടിച്ച് വെച്ചാണ്. ഇനി അത് വാഷ് ചെയ്തിട്ട് എവിടെയൊക്കെ പുട്ടി ടച്ച് ചെയ്യാനുള്ള വെച്ചാൽ പുട്ടിയൊക്കെ ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും വാഷ് ചെയ്തിട്ട് PS ഗ്രേ അടിച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ പെയിൻറ് കയറ്റാൻ.
ആ ആ ആ ആ അപ്പോൾ അപ്പോൾ ഞാൻ ഏതായാലും നിങ്ങളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ കോഴിക്കോട് പരിധിയിലുള്ളവർക്ക് ഇനിയിപ്പോൾ പുറത്തുനിന്ന് വരാൻ തയ്യാറുള്ളവരുണ്ടെങ്കിൽ ഓൽക്കും ഒക്കെ അടിക്കുകയാണെങ്കിൽ അടിക്കല്ലോ.
ആയിക്കോട്ടെ.
നിങ്ങൾ നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ അവരോട് ഒരു ദിവസം കൂട്ടി പറഞ്ഞാലും വേണ്ടില്ല, കറക്റ്റ് ദിവസം നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ പരമാവധി
സംഗതി സാധനം കിട്ടാതെ കറണ്ട് പോവുക, അങ്ങനെ കറണ്ട് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വന്നാലേ ഉള്ളൂ ഡിലേ ആവുള്ളൂ.
ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് നിലവിൽ, അല്ലാതെ ഡിലേയിലേക്ക് വേണ്ടി ഒരു ആവശ്യമില്ലല്ലോ.
ആ
പിന്നെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് വലിയൊരു പേടിക്കേണ്ട ആവശ്യമില്ല.
എന്തായാലും വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പെയിന്റ് അടിക്കുന്ന ഷോപ്പ് കൊടുത്തു കഴിഞ്ഞാലുള്ള അത്ര ഡിലേ എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത്.
ആ ആ ആ ആ ആ പിന്നെ അത്യാവശ്യമേ ഞാൻ പറയാം, കാരണം ഈ നമ്മൾ പെയിന്റ് അടിക്കുന്നിടത്ത് എന്തായാലും വെള്ളത്തിന്റെ ലഭ്യത നിർബന്ധമാണ്. കാരണം എന്തായാലും ഏതെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കഴുകാനൊക്കെ ഉണ്ടോ, എത്ര വാട്ടർ സർവീസ് ചെയ്ത് തന്നാലും. അപ്പോൾ അതിൻ്റെ ലഭ്യത എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മളെ വണ്ടിക്ക് വേറൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടി ആകെ നാശമായിട്ട് ഈ 80,000 കിലോമീറ്ററിൻ്റെ സർവീസ് ഇവിടെ കഴിഞ്ഞതിന് ശേഷം സലീംഖാനെ വിളിച്ചിട്ട് ഞാൻ വണ്ടി ബ്രേക്ക് എടുക്കാണ്ട് എനിക്ക് മറ്റേ വണ്ടിക്ക് കുറേ ഓട്ടങ്ങളും ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം, കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചത് വണ്ടി. അപ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ടാക്സിൻ്റെ ഒരു പ്രശ്നം നമ്മളെ ഈ പുക പരിശോധിക്കുന്നതിൽ കുറച്ച് നേരം വൈകിപ്പോയി ആ ഒരു 10 ദിവസം. അല്ലാതെ പണി അതിന് മുന്നേ തന്നെ പെയിൻറ്റിങ് കാര്യങ്ങൾ കഴിഞ്ഞിന്. പിന്നെ വീണ്ടും കയ്യതിന് ശേഷം കൊണ്ടുപോയതാണ് അല്ലേ. നമ്മൾ വണ്ടി പിന്നെ മഴ പെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു മഴ പൊടി പറഞ്ഞ പോലെ
പിന്നെ ഇപ്പോൾ വാഷ് ചെയ്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയും തുള്ളിത്തെറിക്കലും മഴയൊക്കെ ചെറുതായിട്ട് മഴ ചെയ്തല്ലോ എന്നൊക്കെ.
ആ മഴ പെയ്ത് അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അതിന് ഒരു നന്ദിയും താങ്ക്സും ഒക്കെ പാടെ പറയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ ഭാഗത്തേക്ക് ഞാൻ വന്നില്ല, എപ്പോഴെങ്കിലും 2 കോള് വിളിച്ചെങ്കിലായി എന്നല്ലാതെ. അപ്പോൾ ഞങ്ങളെ നമ്പർ ഏതായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനും എൻ്റെ വണ്ടി എന്തായാലും നിരത്തുകളിൽ ഇറക്കാൻ ഇത്രയും സപ്പോർട്ട് ചെയ്തതിനും നന്ദി പറയാണ്. Thank you.